ഐഫൽ ടവർ പോലെ പാരീസിന്റെ മുഖമുദ്രയാണ് നോത്രദാം കത്തീഡ്രൽ. അഞ്ചു വർഷം മുൻപ് അഗ്നിക്കിരയായ പാരീസിലെ ലോക പ്രശസ്തമായ നോത്രദാം പള്ളിയുടെ നവീകരണം പൂർത്തിയായിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനഞ്ചിന് വൈകിട്ടായിരുന്നു കത്തീഡ്രലിൽ തീപിടുത്തമുണ്ടായത്. സ്തൂപികയും മേൽക്കൂരയും തകർന്നു. മണിമാളികയ്ക്കും മുഖപ്പിനും കേടുപാടുണ്ടായില്ല. പള്ളിക്കുള്ളിലെ വിഖ്യാതമായ പൈപ്പ് ഓർഗണും സ്റ്റെയിൻ ഗ്ലാസ് ജനാലകൾക്കും നാശം നേരിട്ടു. തീപിടുത്തത്തിന്റെ കാരണം ഇനിയും വ്യക്തമല്ല എങ്കിലും ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടോ സിഗരറ്റിൽ നിന്നുള്ള തീയോ ആകാം കാരണം എന്നാണ് ഊഹം. ലോകമെമ്പാടു നിന്നും പിരിഞ്ഞു കിട്ടിയ എൺപത്തിനാല് കോടി യൂറോ ഉപയോഗിച്ചായിരുന്നു പുനർനിർമ്മാണം. നാലാം കുരിശുയുദ്ധ കാലത്ത് ഫ്രഞ്ച് ചക്രവർത്തി ഫിലിപ്പ് അഗസ്റ്റയാണ് സെയിൻ നദിയുടെ ഒരു തുരുത്തിൽ നോത്രദാം ദേവാലയത്തിന്റെ പണി തുടങ്ങുന്നത്. ഗോതിക് കലയുടെ സർവ്വ സൗന്ദര്യങ്ങളുമുള്ള ഈ ദേവാലയം പൂർത്തിയാക്കാൻ ഇരുന്നൂറ് വർഷങ്ങളെടുത്തു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് നിലവിലെ നിർമ്മിതി പൂർത്തീകരിച്ചത്. ഫ്രാൻസിന്റെ ഉയർച്ച താഴ്ചകളിലും ഗംഭീര മുഹൂർത്തങ്ങളിലും സാക്ഷിയായ ഈ ദേവാലയം ഫ്രഞ്ച് വിപ്ലവം, പ്ലേഗ്, രണ്ട് ലോകമഹായുദ്ധങ്ങൾ, കലാപങ്ങൾ എന്നിവയെല്ലാം അതിജീവിച്ചു. വിക്ടർ യൂഗോയുടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്നിൽ പുറത്തിറങ്ങിയ നോത്രദാമിലെ കൂനൻ എന്ന നോവലോടെ കത്തീഡ്രൽ ഫ്രഞ്ച് ദേശീയതയുടെ പ്രതീകമായി മാറി. ആയിരത്തി എണ്ണൂറ്റി നാലിൽ നെപ്പോളിയൻ ചക്രവർത്തിയുടെ കിരീടധാരണം ഇവിടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ പത്തൊൻപതാം പിയൂസ് മാർപ്പാപ്പ ജോൺ ഓഫ് ആർക്കിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് നോത്രദാം കത്തീഡ്രലിലാണ്. നോത്രദാം എന്ന വാക്കിന് അവർ ലേഡി അഥവാ പരിശുദ്ധ കന്യാമറിയം എന്നാണ് അർത്ഥം. എണ്ണമറ്റ കലാശേഷിപ്പുകൾ, ചരിത്രപരമായ തിരുശേഷിപ്പുകൾ, നിധികളുടെ കലവറ എന്നിവയാൽ സമ്പന്നമാണ് കത്തീഡ്രൽ. യുനെസ്കോയുടെ ലോക പൈതൃക പദവിയുള്ള പള്ളിയിൽ ക്രിസ്തുവിന്റെ മുൾക്കിരീടത്തിലെ മുള്ള്, കുരിശിൽ തറയ്ക്കാൻ ഉപയോഗിച്ച ആണികളിലൊന്ന്, കുരിശിന്റെ ഭാഗമായ ചെറു കഷ്ണം എന്നിവയടക്കമുള്ള തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. തീപിടുത്തത്തെ തുടർന്ന് നോത്രദാം കത്തീഡ്രലിൽ നിന്ന് മാറ്റിയ അമൂല്യ വസ്തുക്കൾ ലൂവ് മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കുരിശിലേറ്റപ്പെടുന്ന സമയത്ത് ക്രിസ്തുവിന്റെ ശിരസിൽ അണിയിച്ച മുൾക്കിരീടത്തിന് തീപിടുത്തത്തിൽ ഒരു കേടും സംഭവിച്ചിരുന്നില്ല. നവീകരിച്ച പള്ളിയുടെ അൾത്താരയുടെയും കിളിവാതിലുകളുടെയും ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. ഗോഥിക് വാസ്തുവിദ്യയുടെ എല്ലാ സൗന്ദര്യവും നിലനിർത്തിയാണ് കത്തീഡ്രലിന്റെ നവീകരണം പൂർത്തിയാക്കിയത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയരുന്ന വികാരം. ഇത്ര മനോഹരമായൊരു മേക്ക് ഓവർ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലെന്നും പഴയ ദേവാലയത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുന്നതാണ് പുതിയ നിർമ്മിതിയെന്നുമാണ് പലരുടെയും അഭിപ്രായം.